ഡയപ്പർ നിർമ്മാണ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. മൂന്ന് നില കെട്ടിടം പൂർണ്ണമായും കത്തി. മുംബൈയിലാണ് തീപിടുത്തം. ഭീവണ്ടിയിൽ ബഹുനില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിലാണ് തീ ആളിപ്പടർന്നത്. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. ആർക്കും പരിക്കുകളില്ല. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിനെ മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ paints and polishing items. Colouring your dreams. TP Traders, Bypass Road, Puthanathani.